Devalokamm എന്ന ചാനലിലെ പഴമയുടെ പുതുമ നിലനിർത്തിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശ്രീ ധർമ്മശാസ്താവിൻ്റെ തട്ടകമായ നെടുമങ്ങാട് ബ്രാഹ്മണ സമൂഹത്തിലെ 41 വിളക്കും മണ്ഡലപൂജയും അതുമായിട്ട് ബന്ധപ്പെട്ട് ayyappan ൻ്റെയും ഭഗവാന്റെയും വരവ് പോക്കുകളും മറ്റു പൂജ ലക്ഷാർച്ചനയും ഉൾപ്പെടുത്തിയ വീഡിയോയാണ്. വീഡിയോ മുഴുവനായും കാണുക. ഇത് അതിപുരാതനവും വർഷങ്ങളുടെ പാരമ്പര്യവുമുള്ള നെടുമങ്ങാട്ടിലെ തമിഴ് ബ്രാഹ്മണ അഗ്രഹാരങ്ങളിൽ വസിക്കുന്നവരുടെ ഒരു ലക്ഷാർച്ചനയും അതിനുശേഷം വരുന്ന ശാസ്താപാട്ടും ഭഗവാന്റെ എഴുന്നള്ളത്തും തുടങ്ങിയ ഭക്തിനിർഭരമായ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കട്ടെ. ഇത് അവരുടെ സഭാ ഹാളാണ്. ആ സഭാ ഹാളിൽ ഭഗവാനെ ആനയിക്കുന്നതിന് വേണ്ടി വിളക്കുകൾ തെളിയിച്ച് അതിൽ പുഷ്പങ്ങളും ഹാരങ്ങളുമൊക്കെ ഇട്ട് അലങ്കാരം ചെയ്ത് ഭഗവാനെ വിളിച്ചു വരുത്തുന്നതിന് വേണ്ടി ധൂപദീപ നൈവേദ്യങ്ങളൊക്കെ നൽകി ലക്ഷാർച്ചനയും ഭഗവാന്റെ 1000 നാമങ്ങൾ 22 പേരോ 30 പേരോ അതിന് മുകളിലോ ഉള്ള ആൾക്കാർ ഒരേപോലെ ഇരുന്ന് ജപിച്ച് അത് വീണ്ടും ഭഗവാനിലേക്ക് അർപ്പിച്ച് ഭഗവാനെ വിളിച്ചു വരുത്തുന്നു. ആ ഒരു ചടങ്ങാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ട് വിളക്ക് കത്തിക്കുന്ന ചടങ്ങാണ്. ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ വിളക്ക് കത്തിച്ച് മാത്രമേ തുടങ്ങാറുള്ളൂ. അത് ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു ഐശ്വര്യപരമായ ചടങ്ങാണ്. വിളക്ക് കത്തിക്കലിന് ശേഷമാണ് മറ്റു പൂജകൾ ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ലക്ഷാർച്ചനയാണ്. ശ്രീ ഹരിഹരപുത്ര ധർമ്മശാസ്താവിൻ്റെ ലക്ഷാർച്ചനയാണ് ഇന്നിവിടെ നടത്താൻ പോകുന്നത്. എന്തെന്നാൽ അത് 1 ലക്ഷം ആവൃത്തി വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം 11 പേര് വീതം ഒരു 10 ആവൃത്തി പറഞ്ഞാൽ മാത്രമേ 1 ലക്ഷത്തിന് മുകളിൽ ആവൃത്തി പൂർത്തിയാവത്തുള്ളൂ. എന്നാൽ ഇവിടെ 20ഓളം 30 പേര് ഇത് ജപിക്കുന്നതിനായിട്ട് അവിടെ റെഡിയായി ഇരിപ്പുണ്ട്. അവർക്കായിട്ടുള്ള പുഷ്പങ്ങളെല്ലാം ഇപ്പോൾ എത്തിച്ചു നൽകും. ഇത് തമിഴ് അഗ്രഹാര സമുദായ ഹാളാണ്. അവിടെയാണ് ഈ ഭഗവാന് വേണ്ടിയുള്ള അലങ്കാരങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. പൂക്കളെല്ലാം റെഡിയാക്കി ഇലയിലേക്ക് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. അത് ഓരോ ആവൃത്തി ഓരോ 1000 നാമാവലി കഴിയുമ്പോൾ തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ ഇടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ നാലാവർത്തി അഞ്ചാവർത്തി ആയപ്പോൾ തന്നെ 1 ലക്ഷത്തിന് മുകളിലേക്ക് കടന്നു. അതിനുശേഷമാണ് ശാസ്താംപാട്ട് ആരംഭിക്കുന്നത്, ayyappan എ ഭജിക്കുന്ന പാട്ടുകൾ. ഈ അലങ്കാരങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് ശ്രീധർമ്മശാസ്താവിന് വേണ്ടി തന്നെയാണ്. ഭഗവാനെ മേടയിലേക്ക് ആനയിക്കാനും ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാകുവാനും വർഷാവർഷം മണ്ഡലപൂജ നടത്തുവാനും ഒരു വിഘ്നങ്ങളും കൂടാതെ അതിനുവേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. സമുദായത്തിന്റെ അഭിവൃദ്ധിക്കും കുടുംബ അഭിവൃദ്ധിക്കും മറ്റ് നാട്ടിലുള്ളവരുടെ അഭിവൃദ്ധിക്കും വേണ്ടി ഈ ചടങ്ങുകൾ നടന്നു വരുന്നു. ഓരോ സഹസ്രനാമാവലി കഴിയുമ്പോഴും ധൂപം, ദീപം, നൈവേദ്യം, ദീപാരാധന ഉണ്ടായിരിക്കും. ഇതാ ആദ്യ ദീപാരാധന കണ്ടു തൊഴുതോളൂ. സ്വാമിയേ ശരണമയ്യപ്പ. വ്രതശുദ്ധിയുടെ നാളുകളായ മണ്ഡലമാസത്തെ 41-ാമത്തെ ദിവസമാണ് ഇവിടെ എല്ലാ വർഷവും sasthapreeti നടന്നു വരുന്നത്. അതിനുശേഷമുള്ള കർപ്പൂരാരത്തി ഒഴിയുന്ന ചടങ്ങാണിത്. ശ്രീ മൂകാംബിക ലക്ഷാർച്ചന സമിതിയുടെ കീഴിലുള്ള 11 വേദപണ്ഡിതന്മാരാണിവിടെ ലക്ഷാർച്ചനയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഇവരുടെയെല്ലാം ആത്മീയ ഗുരുവായ ശ്രീ വാഴപ്പള്ളി ശേഖർ സാറുമുണ്ട്. വാഴപ്പള്ളി ശേഖർ മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇവിടെ ലക്ഷാർച്ചന നടന്നു വരുന്നത്. അതിനായിട്ട് ഒരു 11 പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് സമുദായാംഗങ്ങളും ഈ ലക്ഷാർച്ചനയ്ക്കായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ലക്ഷാർച്ചന 1 ലക്ഷം ആവൃത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വേദപാരായണം, ഉപനിഷത്ത് പാരായണം, അതിനുശേഷം ശാസ്താംപാട്ട്. ശാസ്താംപാട്ടിലൂടെ ayyappanെയും ദേവിയുമൊക്കെ ഈ ഭഗവാന്റെ തിരുമുമ്പിലേക്ക്, ഈ വിളക്കിന് മുന്നിലേക്ക് വിളിച്ചു വരുത്തുകയും അവർ അവസാനം ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ ഒരു അസുലഭമായ നിമിഷത്തിന് വേണ്ടിയാണ് ഇവിടെ ജനങ്ങളും നാട്ടുകാരും ഗ്രാമനിവാസികളുമെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. എല്ലാ വർഷവും ഇതിന്റെ പൊലിമ ചോരാതെ തന്നെ ഇവരത് നടത്തി വരുന്നു. ഇവിടുത്തെ ശാസ്താംപാട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ മുരുകൻ മുന്നിൽ ഭക്തന്മാർ ഉറഞ്ഞു തുള്ളുന്നത് പോലെ ഇവിടുത്തെ ശാസ്താംപാട്ട് കേട്ടാൽ നമ്മളും ഉറഞ്ഞ് തുള്ളിപ്പോകും.
അത്രയും ഭക്തി നിർഭരമായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ടീമാണിവിടെ ശാസ്താംപാട്ട് നയിക്കുന്നത്. അതും വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ ധൂപദീപ നൈവേദ്യത്തിൻ്റെ സമയമാണ്. ആദ്യ ആവൃത്തി കഴിയുമ്പോഴും രണ്ടാമത്തെ ആവൃത്തി കഴിയുമ്പോഴുമൊക്കെ ഓരോ പ്രാവശ്യവും ദീപാരാധന കാണിച്ച് ഭഗവാനെ ഈ മേടയിലേക്ക് ആനയിച്ച് തൃപ്തിപ്പെടുത്തുന്ന ഒരു അസുലഭമായ നിമിഷവും അത് വർഷാവർഷം കാണാൻ സാധിക്കാത്തവർക്ക് പോലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
மண்ணினோரை ஆதரிக்கும் தெய்வமே, எல்லையில் வாசனே, காரியங்காவையாவே, ஆபத் பாண்டவனே, ஆனந்த ஜோதியே, உமையவள் பாலகனே, ஊமை கருள் புரிந்தவனே, ஊர்பினை அகற்றுவோனே, ஊக்கம் அளிப்பவனே, எங்கும் நிறைந்தோனே.
ശരണം വിളിയുടെ ശങ്കൊലി കേട്ടുണരുന്ന 41-ാമത് വിളക്ക്, അതായത് മണ്ഡല ചിറപ്പ് ഉത്സവം. അത് നെടുമങ്ങാട് ഗ്രാമവാസികളുടെ ഒരു സ്വപ്നസാഫല്യം തന്നെയാണ്. അതിനുശേഷമുള്ള കർപ്പൂരാരതി എല്ലാവർക്കും മുന്നിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് അവിടെയുള്ള ഒരു അയ്യപ്പ ഭക്തൻ. ഇനി നമുക്ക് അടുത്തത് ശാസ്താംപാട്ടിലേക്ക് കടക്കാവുന്നതാണ്. ഭഗവാന്റെ ലക്ഷാർച്ചന ഇപ്പോൾ ഇത് നാലാമത്തെ ആവൃത്തിയായി. അഞ്ചാവൃത്തിയോടുകൂടി ലക്ഷാർച്ചന എന്ന അസുലഭമായ ചടങ്ങ് അവസാനിക്കുന്നതാണ്. ഇത് നാലാമത്തെ ആവൃത്തി ലക്ഷാർച്ചന ഹരിഹരപുത്ര സഹസ്രനാമാവലി പൂർത്തിയായതിനു ശേഷമുള്ള ദീപാരാധനയാണ്. ഇതിന് ശേഷമുള്ള അടുത്ത ദീപാരാധന മഹാദീപാരാധനയാണ്. അതും കൂടി കണ്ട് തൊഴുത് സായുജ്യമടയേണ്ടതാണ്. എന്തെന്നാൽ എല്ലാവർക്കും ഇവിടെ എത്തി ഭഗവാനെ തൊഴാൻ കഴിഞ്ഞെന്ന് വരില്ല, പല പല അസൗകര്യങ്ങളുള്ളതിനാൽ. എന്നാൽ ഈ വീഡിയോ അങ്ങനെയുള്ള എല്ലാവർക്കും ഉപകാരമാവട്ടെ. സ്വാമി ശരണമയ്യപ്പ. sasthapreeti എന്നാൽ ഭഗവാനെ ധൂപം, ദീപം, നൈവേദ്യം. നൈവേദ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ 3 പായസങ്ങളോട് കൂടിയ സദ്യ തന്നെയാണ് ഭഗവാന് അവസാന നിവേദ്യമായിട്ട് കൊണ്ടുവരുന്നത്. നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ആദ്യം ഭഗവാനിത് നിവേദിച്ച ശേഷം മാത്രമേ ഭക്തർക്ക് വിളമ്പുകയുള്ളൂ. ഇതാ അവസാന ദീപാരാധന. അഞ്ചാവൃത്തി കഴിഞ്ഞു. ഭഗവാനെ പ്രീതിപ്പെടുത്തി ഇനി ഭഗവാനെ മേടയിലേക്ക് ആനയിക്കാനുള്ള ദീപാരാധനയാണ് ഈ കഴിഞ്ഞത്. എല്ലാ പേരും ദീപാരാധന ഒഴിയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ വരാൻ കഴിയാത്തവരും ഈ ഒരു ദീപാരാധന കർപ്പൂര ആരതി ഒഴിയാവുന്നതാണ്. ഇനിയാണ് ശാസ്താംപാട്ട് ആരംഭം. ശാസ്താംപാട്ടെന്നാൽ നമ്മുടെ പഴയ തമിഴ് ആചാരപ്രകാരമുള്ള ayyappan പാട്ടുകളാണ് ഇവിടെ ആലപിക്കുന്നത്. ഇതാ കേട്ടോളൂ.
ഇതാ ayyappanum ദേവിയുമൊക്കെ ഭഗവാന്റെ മുന്നിൽ വന്ന് പ്രത്യക്ഷനായി ഭക്തനെ അനുഗ്രഹിക്കാനായിട്ട് ഉറഞ്ഞു തുള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതെല്ലാം ഒരു അസുലഭമായ കാഴ്ച തന്നെയാണ്. നമുക്കിതൊന്നും വേറെ ഒരു നാട്ടിലും ഒരു സ്ഥലങ്ങളിലും ഇതൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഭഗവാനും ഭഗവതിയും ayyappanum എല്ലാവരും ഒത്തുചേർന്ന് ഭഗവത് പ്രീതിക്കായിട്ട് ഭഗവാനായി തന്നെ അവതരിച്ച് ഭക്തരെ അനുഗ്രഹിക്കുന്നു. അടുത്ത ഒരു വർഷത്തെ സമ്പൽ സമൃദ്ധമായ ജീവിതത്തിനും സമാധാനപൂർണമായ ജീവിതത്തിനുമായിട്ട് ഈ അനുഗ്രഹങ്ങൾ വളരെ അത്യന്താപേക്ഷിതം തന്നെയാണ്. അതിനാൽ എല്ലാ പേരും വളരെ ദൂരെ നിന്ന് പോലും ഈ sasthapreethi സമയത്ത് ഈ ഗ്രാമങ്ങളിൽ എത്തുകയും ഒത്തുചേരുകയും ഈ sasthapreethi ഒരു വൻ വിജയമാക്കി തീർക്കുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കുമായിട്ട് ഈ ഭഗവാന്റെ കർപ്പൂരാരതി മറ്റുള്ളവർക്കും കൂടി പങ്കുവയ്ക്കുക. അതിലൂടെ അവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ലഭിക്കട്ടെ എന്ന് നമുക്ക് ധർമ്മശാസ്താവിന്റെയും ഭഗവാന്റെയും ayyappanന്റെയും നാമത്തിൽ പ്രാർത്ഥിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.